അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 12-ാമത്തെ അധ്യായമായ സൂറത്ത് യൂസഫിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 111. ഇനി ഇതിലെ ആയത്തുകളുടെ ഉള്ളടക്കം ഒന്ന് മനസ്സിലാക്കാം. ആദ്യമായിട്ട് പറയുന്നത് യൂസഫ് നബി അലൈഹി സ്വലാമയുടെ സ്വപ്നത്തെക്കുറിച്ചാണ്. അതായത് യൂസഫ് തന്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം: എന്റെ പിതാവേ, 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എനിക്ക് സാഷ്ടാംഗം ചെയ്യുന്നതായി ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ വ്യാഖ്യാനം എങ്ങനെയെന്ന് പറഞ്ഞാൽ, യൂസഫ് നബി അലൈഹി സ്വലാമയെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മാന്യന്റെ മകനായ മാന്യന്റെ മകനായ മാന്യന്റെ മകനായ മാന്യൻ, അതായത് ഇബ്രാഹീമിന്റെ മകൻ ഇസ്ഹാക്കിന്റെ മകൻ യഅ്കൂബിന്റെ മകൻ യൂസഫ് നബി അലൈഹിസ്സലാം സ്വപ്നത്തിൽ കണ്ട 11 നക്ഷത്രങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന 11 സഹോദരന്മാരെയും സൂര്യനും ചന്ദ്രനും അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയുമാണ് സൂചിപ്പിക്കുന്നതെന്നും അവരെല്ലാം ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ തല കുനിക്കേണ്ടി വരുമെന്നായിരുന്നു ആ സ്വപ്നത്തിന്റെ പൊരുൾ. ഈ സ്വപ്നം കാണുന്ന കാലത്ത് യൂസഫ് നബി അലൈഹിസ്സലാം ഒരു ബാലൻ മാത്രമായിരുന്നു എന്ന് വഴിയെ നമുക്ക് മനസ്സിലാക്കാവുന്നതാകുന്നു. ഉന്നതന്മാരെ സമീപിക്കുമ്പോൾ ആദരവിന്റെയും ബഹുമാനത്തിന്റെയും അടയാളമായി തല കുനിക്കലും കുമ്പിടലും മുട്ടുകുത്തലുമൊക്കെ അക്കാലങ്ങളിൽ പതിവുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഉപചാരങ്ങൾക്കൊന്നും സുജൂദ് എന്ന് പറയപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും വല്ല ഉപചാരകൃത്യങ്ങൾ പ്രസ്തുത ഗ്രഹങ്ങൾ ചെയ്യുന്നതായി അദ്ദേഹം സ്വപ്നം കണ്ടിരിക്കാം. അതായിരിക്കാം അവരെ സുജൂദ് ചെയ്യുന്നവരായി കണ്ടുവെന്ന് പറഞ്ഞതിന്റെ താല്പര്യം. പ്രിയ പുത്രന്റെ സ്വപ്നവാർത്ത കേട്ടപ്പോൾ അത് സഹോദരന്മാരെ അറിയിക്കുന്നത് നല്ലതല്ലെന്ന് യഅ്കൂബ് നബി അലൈഹി സ്വലാമയ്ക്ക് മനസ്സിലായി. പ്രവാചകൻ യൂസഫിന്റെ ജീവിതകഥ ഖുർആൻ ഹൃദ്യമായി വരച്ചിടുന്നുണ്ട്. ഒരു നബിയുടെ ചരിത്രം ഒരധ്യായത്തിൽ ആദ്യ അവസാനം വരെ വിവരിക്കുന്നത് യൂസഫിന്റേതു മാത്രമാണ്. അതിങ്ങനെ: സൂര്യചന്ദ്രന്മാരും 11 നക്ഷത്രങ്ങളും തനിക്ക് പ്രണാമമർപ്പിക്കുന്നതിനായി ബാലനായ യൂസഫിനെ ഒരിക്കൽ സ്വപ്ന ദർശനമുണ്ടായി. പിതാവ് യഅ്കൂബിന് മുമ്പിൽ യൂസഫ് ഈ സംഗതി അവതരിപ്പിച്ചു. സ്വപ്നവ്യാഖ്യാനത്തിന് പിതാവ് യൂസഫിനോട് വാത്സല്യം കൂടി. തന്റെ മകനെയും അള്ളാഹു ദൂതനായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം സ്വപ്നവിവരം രഹസ്യമാക്കി വെക്കാൻ യൂസഫ് നബിയെ ഉപദേശിച്ചു. പക്ഷേ കുട്ടി സഹോദരന്മാരോട് കാര്യം പറഞ്ഞുപോയി. ഇനിയും യൂസഫിനെ വെച്ചിരുന്നാൽ ഗതിമുട്ടുമെന്ന് തിരിച്ചറിഞ്ഞ സഹോദരങ്ങൾ യൂസഫിനെ പിതാവിൽ നിന്നകറ്റാൻ വഴിതേടി. അങ്ങനെ പിതാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളിക്കാനായി കാട്ടിലേക്ക് കൊണ്ടുപോയ യൂസഫിനെ അവർ നിഷ്കരണം ഒരു കിണറ്റിലെറിഞ്ഞു. അവനെ ചെന്നായ ഭക്ഷിച്ചു എന്ന് കളവും പറഞ്ഞ് അവർ യഅ്കൂബ് നബിയുടെ അടുത്തേക്ക് വന്നു. പക്ഷേ യഅ്കൂബ് നബിക്ക് അത് വിശ്വാസമായില്ല.
മക്കൾ പറഞ്ഞ കാര്യം സത്യമല്ലെന്ന് യഅ്കൂബ് നബിക്ക് മനസ്സിലായി. കിണറ്റിലെ ഇരുട്ടിൽ പിതാവിനെ ഓർത്ത് കരഞ്ഞ യൂസഫിന് ദൈവം തുണയായി. ഈജിപ്തിലേക്ക് അതുവഴി പോവുകയായിരുന്ന യാത്രാസംഘം വെള്ളമെടുക്കാൻ കിണറിനെ സമീപിച്ചതാണ് യൂസഫിന് മോചന വഴിയായത്. കൗമാരത്തിലെത്തിയ സുമുഖനായ യൂസഫിനെ ഒരു പ്രഭു കച്ചവട സംഘത്തിൽ നിന്നും വില കൊടുത്തു വാങ്ങി. പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ വളരവെ വീണ്ടും പരീക്ഷണമെത്തി. പ്രഭുവിൻ്റെ ഭാര്യ സുന്ദരനായ യൂസഫിൽ അനുരക്തനായി. അദ്ദേഹത്തിനെ വശത്താക്കാൻ അവൾ പരമാവധി ശ്രമിച്ചെങ്കിലും അത് കഴിഞ്ഞില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ട യൂസഫ് തൻ്റെ യജമാനനെ വഞ്ചിക്കാനും ഒരുക്കമല്ലായിരുന്നു. വാശി മൂത്ത യജമാനൻ്റെ ഭാര്യ ഒടുവിൽ യൂസഫിനെതിരെ ആരോപണമുന്നയിച്ചു. എന്നാൽ യജമാനൻ യൂസഫിനെ വിശ്വാസമായിരുന്നു. വാർത്ത പുറം ലോകമറിഞ്ഞതോടെ മുഖം രക്ഷിക്കാൻ നിരപരാധിയായ യൂസഫിനെ ജയിലിലടക്കാൻ തീരുമാനിച്ചു. ജീവിത വിശുദ്ധി നിലനിർത്താൻ നല്ലത് തടവറയാണെന്ന് യൂസഫിനും മനസ്സിലായി. തടവറയിലും യൂസഫ് എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. സുന്ദരനും ഉന്നത സ്വഭാവത്തിൻ്റെ ഉടമയുമായ യൂസഫ് ജയിൽവാസം ഏകദൈവ വിശ്വാസ പ്രബോധനത്തിനു കൂടി വിനിയോഗിച്ചു. പല ദേവന്മാരെയും പ്രതിഷ്ഠയായി ആദരിച്ചിരുന്നവരെ അദ്ദേഹം ഏകദൈവ ആരാധനയിലേക്ക് ക്ഷണിച്ചു. വിഗ്രഹമാരാധിക്കുന്നവരെയൊക്കെ ഏകദൈവാരാധനയിലേക്ക് ക്ഷണിച്ചു. ഇതിനിടെ രണ്ട് സഹതടവുകാർക്ക് അവർ കണ്ട സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം അദ്ദേഹം പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ഇതൊരു വഴിത്തിരിവായി. സ്വപ്ന വ്യാഖ്യാനം സത്യമായി പുലർന്ന സഹതടവുകാരിൽ ഒരാൾ അവിടുത്തെ രാജാവിൻ്റെ സേവകനായി മാറി. കാലം പിന്നെയും കടന്നുപോയി. രാജാവ് ഒരിക്കൽ ഒരു കിനാവ് കണ്ടു. 7 തടിച്ച പശുക്കളെ 7 മെലിഞ്ഞ പശുക്കൾ ഭക്ഷണമാക്കുന്നു. 7 പച്ചധാന്യക്കതിരുകൾ, 7 ഉണങ്ങിയ കതിരുകൾ. കിനാവിൻ്റെ പൊരുളറിയാൻ രാജാവ് സഭ ചേർന്നു. സ്വപ്നവ്യാഖ്യാതാക്കളും ആസ്ഥാന പണ്ഡിതന്മാരും സ്വപ്നത്തെ കാര്യമായി എടുത്തില്ല. അത് പേക്കിനാവാകാം, അവർ ഉറപ്പിച്ചു. രാജപരിചാരകൻ അപ്പോഴാണ് ജയിലിലെ സുഹൃത്തായിരുന്ന യൂസഫിനെ ഓർത്തെടുത്തത്. അയാൾ യൂസഫിനെ തേടിയെത്തി. സന്തോഷപൂർവം അദ്ദേഹം വ്യാഖ്യാനം നൽകി. രാജ്യത്ത് 7 വർഷം ക്ഷേമം കളിയാടും. തുടർന്ന് വരുന്ന 7 വർഷം കടുത്ത ക്ഷാമവും നേരിടും. അതിനാൽ ക്ഷേമകാലത്തെ അധിക വിളവ് ക്ഷാമകാലത്തേക്ക് കരുതി വെക്കുക. ഇതായിരുന്നു ആ സ്വപ്നത്തിൻ്റെ പൊരുൾ. സേവകൻ ഇക്കാര്യം രാജാവിനെ അറിയിച്ചു. ആഹ്ലാദചിത്തനായ രാജാവ് യൂസഫിനെ കാണാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തെ ജയിൽ മുക്തനാക്കാനും ഉത്തരവിട്ടു. എന്നാൽ തനിക്കെതിരായ ആരോപണം തെളിയിക്കപ്പെടാതെ ജയിൽ മോചിതനാവില്ലെന്ന് യൂസഫ് നബി അലൈഹിസ്സലാം ശഠിച്ചു. രാജാവിന് അദ്ദേഹത്തിൻ്റെ മതിപ്പ് കൂടിക്കൂടി വന്നു. പ്രഭുവിനെയും ഭാര്യയെയും അവരുടെ കൂട്ടുകാരികളെയും വിചാരണ ചെയ്യാൻ രാജാവ് കൽപ്പിച്ചു. വിചാരണയിൽ പ്രഭുപത്നിയും കൂട്ടുകാരികളും തെറ്റു സമ്മതിക്കുകയും ചെയ്തു.
അങ്ങനെ കാലങ്ങൾക്കു ശേഷം അദ്ദേഹത്തിൻ്റെ സ്വപ്നം പൂർത്തിയാവുകയാണ്. യഅ്കൂബ് നബിയും കുടുംബവും ഈജിപ്തിൽ വന്നെത്തുന്ന ആ ദിവസം ഈജിപ്തുകാർക്ക് പൊതുവെ ഒരു ഉത്സവ പ്രതീതിയാണ് ഉണ്ടായിരിക്കുമെന്നും പ്രത്യേകിച്ച് യൂസഫ് നബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിനു അതിരുണ്ടാവുകയില്ലെന്നും പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം മാതാപിതാക്കളെ അണച്ചുകൂട്ടി ആലിംഗനം ചെയ്തുകൊണ്ട് സന്തോഷം സ്വാഗതം നൽകുകയും സമാധാനത്തിൻ്റെ മംഗളാശംസകൾ നൽകുകയും ചെയ്തു. സ്ഥാനപീഠത്തിന്മേൽ കയറ്റിയിരുത്തി മാതാപിതാക്കളെ ബഹുമാനിച്ചു. എല്ലാവരും അദ്ദേഹത്തിന് അന്നത്തെ ആചാരപ്രകാരം തല കുനിച്ചു ഉപചാരമർപ്പിക്കുകയും ചെയ്തു. മുമ്പ് താൻ കണ്ടിരുന്ന ആ സ്വപ്നത്തിൻ്റെ സൂര്യചന്ദ്രന്മാരും, ആ സൂര്യചന്ദ്രന്മാർ സ്വന്തം മാതാപിതാക്കളാണ്. 11 നക്ഷത്രങ്ങളെന്ന് പറഞ്ഞത് അവരുടെ സഹോദരന്മാരും അവരെല്ലാവരും തനിക്ക് സുജൂദ് ചെയ്തതായി സ്വപ്നം കണ്ടതിൻ്റെ വ്യാഖ്യാനം ഇവിടെ യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നുവെന്നും ഇവിടെ ഈ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകളിലൂടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തനിക്ക് ഇതിനു മുമ്പ് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ളതുമായ അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞ് അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. സുജൂദ് കൊണ്ട് ഇവിടെ വിവക്ഷ ആരാധനയുടെ സുജൂദാകുന്ന സാഷ്ടാംഗ നമസ്കാരമല്ല. നാലാം വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പ്രസ്താവിച്ചതുപോലെ ഉപചാരത്തിൻ്റെ സുജൂദുകളാകുന്ന തലകുനിക്കൽ, കുനിഞ്ഞു നിൽക്കൽ, കൈകൂപ്പൽ, മുട്ടുകുത്തൽ പോലെയുള്ള പ്രണാമങ്ങളിൽ ഏതെങ്കിലും ഒന്നാകുന്നു. ആരാധന അള്ളാഹുവിനല്ലാതെ പാടില്ലാത്തതാണെന്ന് എല്ലാ കാലത്തും ഇസ്ലാമിൻ്റെ നീക്കുപോക്കില്ലാത്തതും സുസ്ഥിരമായ ഒരു തത്വമത്രേ. സ്വപ്നത്തിൽ സൂര്യചന്ദ്രന്മാർ സുജൂദ് ചെയ്യുന്നതായി കണ്ടതിൽ നിന്നും ആ സ്വപ്നത്തിൻ്റെ പുലർച്ചെയായി ഈ സുജൂദിനെ എണ്ണിയതിൽ നിന്നും തന്നെ മനസ്സിലാക്കാവുന്നതാണിത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂസഫ് എന്ന സൂറത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇത് നമ്മുടെ യൂസഫ് നബി അലൈഹി സ്വലാമയുടെ കഥയാണ്. ഇത് മറ്റു പ്രവാചകന്മാരുടേതുപോലെയുള്ള കഥയല്ല, സ്വന്തം ചരിത്രം തന്നെയാണ് ഇതിൽ ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നത്. നമുക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.